നമസ്തേ, നമുക്ക് പുതിയൊരു പ്രോഗ്രാമിലേക്ക് പോകാം. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ വീടിൻ്റെ ഗൃഹനാഥനാണ്. അപ്പം ആ ഗൃഹനാഥൻ്റെ തൊഴിൽ, ആരോഗ്യം, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏത് ദിക്കാണ് ഗൃഹനാഥൻ്റെ ദിക്ക്, ആ ദിക്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ആ ദിക്കിന് ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ അതിനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. നമുക്ക് ഒരു പ്ലാനിലേക്ക് പോവാം. ഇത് നമ്മളൊരു വീട് വെക്കുകയാണ്, വീടിൻ്റെ പ്ലാൻ വരയ്ക്കുകയാണ്. ഇത് ഈസ്റ്റ് ഫേസിംഗ് ആണ്. ഈസ്റ്റ്, സൗത്ത്, നോർത്ത്, വെസ്റ്റ്, നാല് കോർണർ. സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന കന്നിമൂല, നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന വായുകോണ്, നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന ഈശാനകോണ്, സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന അഗ്നികോണ്. അപ്പൊ എട്ട് ദിക്കുകളായേ. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ എടുക്കുമ്പോൾ ഫ്രണ്ടിൽ അങ്ങേയറ്റം ഇങ്ങേയറ്റം എത്തിച്ചൊരു നെടുനീളത്തിലൊരു സിറ്റ് ഔട്ടാണ് അവർ പണിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തെക്ക് കിഴക്ക് ഭാഗത്ത് അവർ അഗ്നികോണിൽ കിച്ചൺ വെച്ചു. സൗത്തിൽ അവരൊരു ടോയ്ലറ്റ് പണിഞ്ഞു. സൗത്ത് വെസ്റ്റിൽ അവരൊരു മാസ്റ്റർ ബെഡ്റൂം എടുത്തു, മാസ്റ്റർ ബെഡ്റൂം എടുത്തു. അതേപോലെ തന്നെ വെസ്റ്റിൽ കുട്ടികൾക്കായിട്ടുള്ളൊരു ബെഡ്റൂം എടുത്തു. ഇനി ടോയ്ലറ്റ് അവർ നോർത്ത് വെസ്റ്റിലേക്ക് കൊണ്ടുപോയി. നോർത്ത് വെസ്റ്റിൽ ഒരു കോമൺ ടോയ്ലറ്റ് വെച്ചു. എന്നിട്ട് വീടിന്റെ പുറത്തുനിന്ന് ഉപയോഗിക്കത്തക്ക രീതിയിൽ അവിടെയും ഒരു ടോയ്ലറ്റ് വെച്ചു. ഇതിന്റെ ഡോറ് ഈ ഭാഗത്ത് വരും, ഇതിന്റെ ഡോറ് ഈ ഭാഗത്ത് വരും. ഇനി ഇവരുടെ വീടിന്റെ പ്രധാന വാതിലെന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്ത് കൊടുത്തു, കറക്റ്റ് മിഡിലിൽ കൊടുത്തു. ഇങ്ങനെയാണ് ഈ വീടിരിക്കുന്നത്. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിറ്റ് ഔട്ട്, കിച്ചൺ, ടോയ്ലറ്റ്, അത് കഴിഞ്ഞിട്ട് ഒരു മാസ്റ്റർ ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ്, പിന്നെ പുറത്തുനിന്നുള്ളൊരു ടോയ്ലറ്റ്, അങ്ങനെ മൂന്ന് ടോയ്ലറ്റ്, രണ്ട് ബെഡ്റൂം ഒക്കെ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഫുങ്ഷനിൽ അറിയാം, ഏതെങ്കിലും ഒരു ദിക്കിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ആദ്യം പരിഗണിക്കുന്നത് ആ ദിക്കിൽ ടോയ്ലറ്റ് വന്നിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ സൗത്തിലൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൗത്തിലെ ടോയ്ലറ്റ് ഈ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം പേര് പ്രശസ്തി എല്ലാം നഷ്ടപ്പെടുത്തും. പേര് പ്രശസ്തി എല്ലാം നഷ്ടപ്പെടുത്തും. കാരണം തെക്ക് നമുക്ക് പേരിൻ്റെയും പ്രശസ്തിയുടെയും അംഗീകാരത്തിൻ്റെയും ദിക്കാണ്. ഇനി അടുത്ത ടോയ്ലറ്റ് എവിടെയുണ്ടെന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് ഇരിക്കുന്നു. ഒന്നല്ല, നോർത്ത് വെസ്റ്റ് ഭാഗത്ത് രണ്ട് ടോയ്ലറ്റ്. അതെന്താ രണ്ട് ടോയ്ലറ്റ് എന്ന് പറയാൻ കാരണം? വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി വരും വീടിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ടോയ്ലറ്റും എവിടെയാണ് നിൽക്കുന്നത്? നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പൊ പലർക്കും ഇതൊരു കൺഫ്യൂഷനും ഒരു മിസ്റ്റേക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ടോയ്ലറ്റ് ഇല്ലെങ്കിൽ അവർ പറയും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ഇല്ലെന്നേ പറയും. ഈ ടോയ്ലറ്റിനെ അവർ പരിഗണിക്കൂല. ഇതും യഥാർത്ഥത്തിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ ഇത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നു. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആരുടെ ദിക്കാണ്? ഗൃഹനാഥന്റെ ദിക്കാണ്.
അപ്പോൾ വടക്ക് പടിഞ്ഞാറ് വരുന്ന ഏതൊരു പ്രശ്നങ്ങളും ആരെ ബാധിക്കും? ഗൃഹനാഥനെ ബാധിക്കും. അപ്പൊ ഇവിടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നു. ടോയ്ലറ്റ് വന്നപ്പോൾ ഗൃഹനാഥന് ഗൃഹനാഥന്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവേ കുറവ്. ഇപ്പൊ നമ്മൾ ഏത് ഫീൽഡിലായിക്കോട്ടെ നമ്മളെപ്പറ്റി നല്ല കാര്യം പറയാനും നമ്മളെപ്പറ്റി റെക്കമെൻഡ് ചെയ്യാനും ആളുണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മൾ നേരത്തെയുള്ള മുൻകാലങ്ങളിലേക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു വീട് പോയി കൺസൾട്ട് ചെയ്ത് അവിടെ വർക്ക് ചെയ്ത് അവർക്ക് റിസൾട്ട് വരുമ്പോൾ അവരുടെ ബന്ധുക്കളടുത്ത് അല്ലെങ്കിൽ സുഹൃത്തുക്കളടുത്ത് പറയും, ഡേ ഇത് കണക്ക് ഇന്നടത്തുനിന്നൊരു പാർട്ടി വന്നു, നമ്മളുടെ വീട് കാര്യങ്ങളെല്ലാം നോക്കി ഇതുപോലെ കാര്യങ്ങൾ ചെയ്തു തന്നു, അതിനുശേഷം നമുക്ക് ഇന്ന ഇന്ന മാറ്റങ്ങളുണ്ട്, എൻ്റെ മോന് ജോലി കിട്ടി, എൻ്റെ മോളുടെ വിവാഹം നടക്കാതിരുന്നതാണ്, അപ്പോൾ അത് നല്ലൊരു ആലോചന വന്ന് നടന്നു, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് റിസൾട്ട് ഉണ്ട്, നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു സമാധാനവും സന്തോഷമുള്ള ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായി. അപ്പോൾ പുള്ളി വന്ന് നോക്കിയിട്ട് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ തരാം, ഒന്ന് വിളിച്ച് കാണിക്കും, നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ നിൽക്കുകയല്ലേ, പുള്ളി ഒന്ന് വിളിച്ച് കാണിക്കും. അപ്പോൾ അങ്ങനെ എന്നെപ്പറ്റി പറയാൻ ആൾക്കാരുണ്ടായി. അപ്പോഴാണ് എനിക്ക് കൂടുതൽ കൺസൾട്ടിങ് ഉണ്ടായത്. അത് ആ ഒരു കാലഘട്ടം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് ശരിക്ക് കൺസൾട്ടിങ് ഉണ്ട്. അപ്പോൾ ഇത് എന്നെപ്പറ്റി പറയാൻ ഒരാൾ വന്നപ്പോഴാണ് എനിക്ക് ഇവിടെ സപ്പോർട്ടിങ് ആയത്. അപ്പൊ അതുപോലെ നമുക്ക് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറയും, അപ്പൊ നമുക്ക് വളരാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇത് ഗൃഹനാഥന്റെ ദിക്കായപ്പോൾ ഗൃഹനാഥന്റെ ദിക്ക് ടോയ്ലറ്റ് വന്ന് മലിനപ്പെട്ടു. മലിനപ്പെട്ടപ്പോൾ ഗൃഹനാഥന്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല. ഗൃഹനാഥൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് കഴിവ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറഞ്ഞു. അത് ബന്ധുക്കളിലും അങ്ങനെ തന്നെ, അയൽക്കാരിലും അങ്ങനെ തന്നെ. അപ്പൊ അത്തരത്തിലുള്ള കുറേ ദോഷഫലങ്ങൾ ഗൃഹനാഥനെ ബാധിക്കാൻ തുടങ്ങി. ഗൃഹനാഥന്റെ തൊഴിലിൽ ജോലി നഷ്ടപ്പെട്ടു പോവുക, ഒത്തിരി വർഷങ്ങളായിട്ട് ഒരേ സ്ഥലത്ത് നിൽക്കുന്നു, അവിടെ ശമ്പള വർധനവില്ല, അവിടെ പിന്നെ പ്രൊമോഷനില്ല, ഒന്നുമില്ല, അതേ കണക്ക് തന്നെ നിൽക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നോർത്ത് വെസ്റ്റ് ഭാഗം കൊണ്ടുണ്ടാവും. അപ്പം ഗൃഹനാഥന്റെ ദിക്ക് ഏതാണ് ഫെങ്ഷു പ്രകാരം? വടക്ക് പടിഞ്ഞാറ്, നോർത്ത് വെസ്റ്റ് കോർണർ, നമ്മുടെ വായു കോൺ. അപ്പോൾ വായു കോണിൽ ഉണ്ടാവുന്ന ഏതൊരു ബുദ്ധിമുട്ടുകളും ഈ രീതിയിൽ ഇദ്ദേഹത്തെ ബാധിക്കും. ഇനി അവിടെ ഉണ്ടാവുന്ന മറ്റൊരു ബുദ്ധിമുട്ട് എന്താണ്? കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് നോർത്ത് വെസ്റ്റ് കോർണറിലാണ് കിച്ചൺ വന്നിരിക്കുന്നത്. ഇപ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കിച്ചൺ വരുമ്പോൾ നമുക്ക് നമ്മുടെ വാസ്തുപ്രകാരം രണ്ടാമത്തെ സ്ഥാനം നോർത്ത് വെസ്റ്റ് പറയുന്നുണ്ട്. പക്ഷേ അവിടെ കിച്ചൺ വരുമ്പോൾ അത് ഗൃഹനാഥന് കുറച്ച് മങ്ങലേൽക്കും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് വന്നുപോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിന്റെ പുറത്ത്, അപ്പോൾ നമ്മൾ ഫെങ്ഷുവിലേക്ക് പോകുമ്പോൾ വീടിന്റെ പുറത്ത് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് six rod wind chime, six റോഡുകളുള്ള wind chime സ്ഥാപിക്കണം. ഇത് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ട് ഫൈവ് റോഡ് വിൻഡ് ചൈം വാങ്ങിച്ച് ഇവിടെ ഇടുന്നുണ്ട്. ഫൈവ് റോഡ് അല്ല, സിക്സ് റോഡാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അതും വിൻഡ് ചൈം അല്ലേ ഇതും വിൻഡ് ചൈം അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ആൻസർ ഉണ്ട്. കാരണം ഇതിനെ ഒമ്പത് കളങ്ങളാക്കി തിരിക്കുമ്പോൾ ഈ ഓരോ ദിക്കിലും ഒരു നമ്പറുണ്ട് ഫെങ്ഷുവിൽ. അപ്പോ ഇവിടുത്തെ നമ്പർ, വെസ്റ്റിലെ നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? സെവൻ ആണ്. സൗത്ത് വെസ്റ്റിലെ നമ്പർ എത്രയാണ്? ടു ആണ്.
അതേസമയം നോർത്ത് വെസ്റ്റിലെ നമ്പർ സിക്സ് ആണ്. അപ്പോൾ സിക്സ് റോഡ് വിൻചെയിമാണ് പുറത്തിടേണ്ടത്. അത് ഞാൻ ഒന്നും കൂടെ പറയുന്നു, ഒരുപാട് പേരുകൾ വിൻചെയിം വാങ്ങിക്കുന്നുണ്ട്. വാങ്ങിച്ചിട്ട് ഇടുമ്പോഴത്തേക്ക് ഫൈവ് റോഡ് വിൻചെയിമൊക്കെ ഇടുന്നുണ്ട്. ഫൈവ് റോഡ് അല്ല, സിക്സ് റോഡ് വിൻചെയിമാണ് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ഹാങ് ചെയ്യേണ്ടത്. അപ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് സിക്സ് റോഡ് വിൻചെയിം ഹാങ് ചെയ്യുമ്പോൾ ഗൃഹനാഥന് കുറച്ച് നല്ല റിസൾട്ടുകൾ ഈ വിൻചെയിം കൊണ്ടുതരും. ഇത് സഡൻ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു ടൂളാണ് വിൻചെയിം എന്ന് പറയുന്നത്. അടുത്തത്, ഇവിടെ രണ്ട് ടോയ്ലറ്റ് വന്നു, അത് അവിടെ തന്നെ ഇരിക്കുകയാണല്ലോ. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ രണ്ട് ടോയ്ലറ്റിലും ഇരുപത് ലിറ്റർ വെള്ളം ബ്ലൂ ബക്കറ്റിൽ വെക്കണം. ബ്ലൂ ബക്കറ്റിൽ വെച്ചിട്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ വെള്ളം ചരിച്ച് കളഞ്ഞ് വീണ്ടും പുതിയ വെള്ളം വെക്കണം. അപ്പോൾ ഈ ദിക്കിൽ ടോയ്ലറ്റ് വന്നപ്പോൾ ടോയ്ലറ്റിനകത്തൊരു റെമഡി ചെയ്തു. എന്നിട്ട് വീടിന്റെ പുറത്ത് നമ്മൾ ആ ദിക്കിന്റെ എലമെന്റ് ബേസ് ചെയ്ത് അതിനെ ആക്ടിവേഷൻ ചെയ്തു. അപ്പോൾ നമുക്കവിടെ റിസൾട്ട് വരാൻ തുടങ്ങും. ഈ പ്രോഗ്രാം കേട്ടിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നപ്പോൾ സാറ് വെള്ളം വെക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഏത് ഭാഗത്ത് ടോയ്ലറ്റ് വന്നാലും അതിനകത്ത് കൊണ്ട് വെള്ളം വെച്ചിട്ടുള്ള ആൾക്കാരുമുണ്ട്. പക്ഷെ അത് തെറ്റാണ്. നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് എല്ലാ ടോയ്ലറ്റിനകത്തും ബ്ലൂ ബക്കറ്റിൽ വെള്ളം വെച്ചിരിക്കുന്നു. അപ്പൊ ചോദിച്ചു, ഇതെന്ത് ഇവിടെ ഇങ്ങനെ എല്ലാ ബക്കറ്റിലും ബ്ലൂ? അത് സാറിന്റെ പ്രോഗ്രാം കണ്ടല്ലോ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു വീട്ടിന് ഇത് വന്നപ്പോൾ അവിടെ വെള്ളം വെക്കാൻ പറഞ്ഞല്ലോ. ഈ നമ്മളുടെ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് ദിക്കിലാണോ ടോയ്ലറ്റ് വരുന്നത് ആ ദിക്കിനെ ബേസ് ചെയ്തിട്ടാണ് ആ ടോയ്ലറ്റിന്റെ റെമഡി വരുന്നത്. അല്ലാതെ എല്ലാ ടോയ്ലറ്റിലും ബ്ലൂ ബക്കറ്റിൽ വെള്ളം വെക്കുന്ന അല്ല റെമഡി. അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ നമ്മൾ ഇവിടെ ഈ രണ്ട് കാര്യങ്ങൾ വെച്ച് ഇതിനെ കറക്റ്റ് ചെയ്തു. ഇനി സ്വീകരണ മുറിയിലേക്ക് പോയി. ഇപ്പൊ സ്വീകരണ മുറിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ദിക്കിനെ എങ്ങനെയൊന്ന് എൻഹാൻസ് ചെയ്യാൻ പറ്റും? സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കുവാൻ കിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു, ഒരു ചൈനീസ് കിങ് കയ്യിലൊരു വാളുമായിട്ട് നിൽക്കുന്ന സ്റ്റാച്ചു ആണ് കുവാൻ കിങ് എന്ന് പറയുന്നത്. അപ്പം അത് ഇവിടെ വെക്കുക. ഇവിടെ വെച്ചിട്ട് ഈ ഡോറിലേക്ക് നോക്കി വെക്കുക. അപ്പം ഇത് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി? ഒരു വീടിന്റെ പ്ലാൻ എടുത്തപ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗം മലിനപ്പെട്ടു. മലിനപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നു. ടോയ്ലറ്റ് വന്നപ്പോൾ ഈ രണ്ട് ടോയ്ലറ്റിനകത്തും നമ്മൾ അതിന്റെ റെമഡി ചെയ്തു. എന്നിട്ട് വീടിന്റെ ഔട്ട് സൈഡിൽ നമ്മൾ സിക്സ് റോഡ് വിൻചെയിം വാങ്ങിച്ചു. പിന്നെ ഒരു കാര്യം പറയുന്നത് പറഞ്ഞാൽ, പല വീടുകളിൽ നമ്മൾ ചെന്ന് കാണുമ്പോഴത്തേക്ക് വളരെ ലോലമായിട്ടുള്ള ലോക്കൽ വിൻചെയിം ആയിരിക്കും പല വീട്ടിലും. അങ്ങനെ ഇട്ടൊന്നും റിസൾട്ട് കിട്ടണമെന്നില്ല. ഇത്തിരി ക്വാളിറ്റിയുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള നല്ല വിൻചെയിം ഇടുമ്പോഴാണ് നമുക്ക് അതിന്റെ ശരിക്കുള്ള റിസൾട്ട്. അതിന്റെ ബെല്ലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വിൻചെയിം ഇടുക. എന്നിട്ട് സ്വീകരണ മുറിയുടെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് എന്ത് ചെയ്തു? ഒരു ക്വാങ്കിങ് ചെയ്ത് വെച്ചു. ഒരു ദിക്കിനെ നമ്മൾ ആക്ടിവേഷൻ ചെയ്തു. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഗൃഹനാഥന്റെ ദിക്ക് ഏതാണെന്നും ആ ദിക്കിൽ ഒരു പ്രോബ്ലം വന്നപ്പോൾ അതിനെ എങ്ങനെ കറക്റ്റ് ചെയ്തു എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ നമുക്ക് മറ്റ് ദിക്കുകളിൽ പ്രശ്നങ്ങൾ ഉള്ളപ്പോഴത്തേക്കും ഇപ്പോൾ ഒരു സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്, വീടിന്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇപ്പോൾ നമുക്കൊരു ടോയ്ലറ്റ് വന്നു. അപ്പോൾ നമുക്ക് എന്ത് ടൂൾ വെക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു വെൽത്ത് ശമ്പാല വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു വെൽത്ത് ഷിപ്പ് വെക്കാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു പ്രോബ്ലം വന്നിരിക്കുകയാണ്. അപ്പൊ അത് നമുക്ക് എങ്ങനെ സ്വീകരണ മുറി കറക്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്കൊരു പഗോഡ ടവർ വെക്കാം, കുട്ടികളുടെ വിദ്യാഭ്യാസം നേട്ടം ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.